കുട്ടിക്കാലത്ത് വായിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾ എത്ര വലുതായി കഴിഞ്ഞാലും അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ പുസ്തകത്തോടൊരിഷ്ടം തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ ആദുവിന് 4 ബുക്കുകൾ വാങ്ങിക്കൊടുത്തു. മിട്ടുവും മക്കളും, മാമ്പഴക്കള്ളൻ, അക്ഷരപ്പാട്ടുകൾ, ചങ്ങാത്തം. നാലും നല്ല സൂപ്പർ ബുക്കാണ്. നല്ല മലയാളം സീരീസിന്റെ ബുക്കുകളാണവ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ചിത്രത്തോടു കൂടിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്ന ബുക്കുകളാണ്. നല്ല മലയാളം കുട്ടി വായന സീരീസ് 1-ലെ 4 പുസ്തകങ്ങളാണിവ. ആദുവിന് സമ്മാനമായിട്ട് കൊടുത്തതാണ്. അവനിഷ്ടമായി. പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കണം. ആദ്യം ഞാൻ വായിച്ചു കൊടുക്കാമെന്ന് കരുതി. ഞാൻ ഒറ്റ ഇരിപ്പിൽ തന്നെ നാലും വായിച്ചു. സൂപ്പറാണ്, അവർക്കിഷ്ടമാകും, എല്ലാ കുഞ്ഞുമക്കൾക്കും ഇഷ്ടമാകും. അതുകൊണ്ട് പറ്റുവാണെങ്കിൽ നല്ല മലയാള സീരീസിന്റെ ഈ ബുക്കുകൾ വായിച്ചു കൊടുക്കുക, വാങ്ങിക്കൊടുക്കുക. അജയ് വേണു പെരിങ്ങാശ്ശേരിയുടെയും മുത്തുമണിയുടെയും ബുക്കുകളാണിവ. മിട്ടുവും മക്കളും അക്ഷരപ്പാട്ടുകളും ചങ്ങാത്തവും മാമ്പഴക്കള്ളനും. ഇത് കുട്ടികളെ സന്തോഷിപ്പിക്കാനും അവരെ ഭാഷയെ
അ ആ ആ അച്ഛൻ എവിടെ, അമ്മ എവിടെ, അപ്പു ചോദിച്ചു.
ആറ്റുവക്കിലെ
ആറ്റുവക്കിലെ
ആലിൻ ചുവട്ടിൽ
ആലിൻ ചുവട്ടിൽ ആനയെ കാണാൻ പോയി.
ആ ഫോട്ടോന് കണ്ട ആനയും അപ്പുവും അച്ഛനൊക്കെ.
ആ.
നല്ല പുസ്തകമല്ലേ? ഇഷ്ടായിനോ?
ആ. ഇനി അടുത്തത്.
ഇതെന്താ വായിക്കുക? ചങ്ങാത്തം.
ചങ്ങാതം.
ചങ്ങാത്തം.
ചങ്ങാത്തം.
നല്ല നല്ല ബുക്ക്, കളർഫുൾ ആയിട്ടുള്ള ബുക്കുകളാട്ടോ.
ആ, കാണുന്നുണ്ട് കളർഫുള്ളായിട്ട്. പാച്ചു മുയൽ.
യാ, അതെ, അങ്ങനെ തന്നെ വായിക്കുക.
പാച്ചു മുയൽ.
ലും.